ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരു അമാന്തവും സർക്കാർ കാണിച്ചിട്ടില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഭരണകക്ഷി എംഎൽഎക്കെതിരെ പോലും കേസെടുത്തു. ഇത് രാജ്യത്തിന് തന്നെ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് 135 എംഎൽഎമാരും 16 എംപിമാരും സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പ്രതികളാണ്. അവരാരും എംഎൽഎ സ്ഥാനം രാജിവെച്ചിട്ടില്ല. കേരളത്തിൽ രണ്ട് എംഎൽഎമാർക്കെതിരെ കേസുണ്ട്. ഒരാൾ ജയിലിലും കിടന്നു. എന്നിട്ടും രണ്ടുപേരും രാജിവെച്ചില്ല. ഉമ്മൻചാണ്ടി അടക്കം നിരവധി നേതാക്കളുടെ പേരിൽ കേസ് മുൻപ് വന്നിട്ടുണ്ട്. അവരാരും രാജിവെച്ചിട്ടില്ല. മന്ത്രിമാരെ പോലെ എക്സിക്യൂട്ടീവ് പദവിയിലിരിക്കുന്നവരാണെങ്കിൽ മാറ്റി നിർത്താം. കുറ്റം ആരോപിക്കപ്പെട്ട ജനപ്രതിനിധി രാജിവെച്ച ശേഷം നിരപരാധിത്വം തെളിഞ്ഞാൽ തിരിച്ചുവരവിന് അവസരമുണ്ടാകില്ല. എന്നാൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ ഒഴിവാക്കും. കേസന്വേഷണത്തിൽ എംഎൽഎ എന്ന നിലയിൽ ഒരു ആനുകൂല്യവും മുകേഷിന് നൽകില്ല.
കേസന്വേഷണത്തിൽ യാതൊരു തരത്തിലുള്ള ആനുകൂല്യവും എംഎൽഎ എന്ന നിലയിൽ നൽകേണ്ടതില്ല. അത് സംബന്ധിച്ചുള്ള പാർട്ടിയുടെ നിലപാട് അതാണ്. നീതി എല്ലാവർക്കും ലഭ്യമാകണമെന്നതാണ് പാർട്ടിയുടെ നിലപാട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടക്കണമെന്നതാണ് പാർട്ടി നിലപാടെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. Newsdesk, Kannurvision.